കോടതി കേസിലേക്ക് കേന്ദ്ര സർക്കാരിനോട് ലീഗലി ഫൈറ്റ് ചെയ്യാമെന്നൊരു തീരുമാനം എടുത്തത്. ഇപ്പോൾ ആ കേസിൻ്റെ സ്റ്റാറ്റസ് എന്താണ്?
മനുഷ്യന് ജീവിക്കാനേ പറ്റുന്നില്ല ഒരു സ്റ്റേറ്റിന്. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ അങ്ങനൊരു കാര്യമായിട്ട് പോയത്. അതിനകത്ത് നമുക്കറിയാം, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നിയമ അവർക്ക് കിട്ടുന്ന ബാക്കിങ്ങും വക്കീലന്മാരും കാര്യങ്ങളും എല്ലാം ദാവീദ് ഗോലിയത്ത് എന്നൊക്കെ പറയുന്ന പോലെയാണ്. നമുക്കറിയാം, നമ്മുടെ പരിമിതി അറിയാം. എങ്കിലും ഈ പ്രശ്നങ്ങൾ നമ്മൾ ലീഗലായിട്ട് പറഞ്ഞ കാര്യങ്ങൾ ശരിയാണ്, നമുക്കതിന് ഗ്രൗണ്ട് ഉണ്ടെന്നുള്ളതുകൊണ്ടാണ് അതിന് കുറേ കണ്ടീഷൻസ് പറഞ്ഞാൽ പോയത്. എന്നിട്ട് അങ്ങനെ ഒരു കേസിന് പോയപ്പോൾ അവരെന്ത് എഴുതും, നമുക്കിപ്പോൾ ഇതിപ്പം ജനുവരി മാസമാണല്ലോ, ജനുവരി ഫെബ്രുവരി മാർച്ച് ഈ ക്വാർട്ടറിലേക്ക് പണം തരേണ്ട സമയത്താണ് പോയത് കഴിഞ്ഞ വർഷം. അവർ പറഞ്ഞു കേസ് തീർന്നിട്ട് ഇനിയും നിങ്ങൾക്ക് തരാനുള്ള പണം തരും.
പൈസ
അതായത് പെറ്റീഷൻ തന്നാൽ നിനക്ക് കൂലിയില്ല പോടാ എന്ന് പറയുന്ന ഒരു നാടൻ മുതലാളിയുടെ അതുണ്ടല്ലോ, നീ പരാതി പറഞ്ഞു നിനക്ക് കൂലിയില്ല പൊക്കോ എന്ന് പറയുന്ന പോലെ. അതിന് പിന്നെ കോടതി കേസ് പറഞ്ഞു ഞങ്ങൾക്ക് തരാനുള്ള പണം തരണം, ഞങ്ങൾ കേസ് കൊടുത്തു എന്നുള്ളത് കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റാണ്, ഞങ്ങളുടെ ഭരണഘടനാപരമായിട്ടുള്ള അവകാശം പോലും ലംഘിക്കാന്ന് പറഞ്ഞിട്ട് ആ പണം കേസ് പറഞ്ഞു മേടിക്കേണ്ടി വന്നു.
ഓക്കെ
ഇഷ്യൂ ഒരു ഭരണഘടനാ പ്രശ്നമാണെന്നുള്ളത് കൊണ്ട് തന്നെ ഒറ്റയടിക്ക് കോടതിക്ക് പെട്ടെന്ന് തീരുമാനിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് അത് ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്. ഇപ്പൊ ഭരണഘടനാ ബെഞ്ചിന് വിട്ടു കഴിഞ്ഞാൽ പിന്നെ അത് ആക്റ്റീവ് ആവുന്നതിന്റെ പ്രശ്നമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളും ഇതേപോലെ തന്നെ കേസുകളുമായിട്ട് പോകുന്നു. അതിപ്പോ കേന്ദ്രത്തിന് തലവേദനയാണ്. സംസ്ഥാനങ്ങളൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നമാണല്ലോ. അപ്പം മറ്റ് സംസ്ഥാനങ്ങളും ഇങ്ങനെ കേസിന് പോകുന്നു മാത്രമല്ല, ഇഷ്യൂസിൽ ഈ ഫെഡറലിസം ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ഇന്ത്യൻ പൊളിറ്റിക്സിൽ വീണ്ടും സജീവമായിട്ട് വന്നു.
ആണ്.
BJP വീണ്ടും അധികാരത്തിൽ വന്നു, അവർ ചിലത് മാനേജ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഫെഡറലിസം വല്ലാതെ ചോദ്യം ചെയ്യപ്പെടുന്നു എന്ന ബോധം വന്നു. കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഈ കാര്യം നേരത്തെ എന്താ പറയുന്നത്, ഓ ധനകാര്യമന്ത്രി വന്നു, അയാൾ പൈസ തരുന്നില്ല, അല്ലെങ്കിൽ ഈ ഗവൺമെന്റ് തരുന്നില്ല. അല്ല, ഇവിടെ യഥാർത്ഥത്തിൽ 50,000 കോടി കുറഞ്ഞിട്ടും ഈ സിസ്റ്റത്തിനെ ഇങ്ങനെ താങ്ങി നിർത്തിയിരിക്കുന്ന ഈ ഗവൺമെന്റ് ആണ് എന്നുള്ളത് സത്യത്തിൽ ചർച്ച ചെയ്യേണ്ടത്. നേരത്തെ ഉള്ള അന്തരീക്ഷമേ മാറി. ഇങ്ങനൊരു ഗവൺമെന്റ് ആയതുകൊണ്ട് മാത്രമാണ് സർക്കാർ സർവീസ്, അല്ലെങ്കിൽ സാധാരണ എന്ത് സർക്കാർ സർവീസിൽ ഇന്ത്യയിലാകെ ചെയ്യുന്നവരാണെങ്കിൽ റിക്രൂട്ട്മെന്റ് കുറയ്ക്കും. 3% ജനങ്ങളുള്ളൊരു സംസ്ഥാനത്ത് 62% റിക്രൂട്ട്മെന്റ് നടക്കില്ല ആണല്ലോ.
PSC മാത്രമുള്ളൂ.
PSC ഒന്ന്
നമ്മളുടെ ഒരു പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാം PSC വഴിയാണ്. മറ്റു പല സംസ്ഥാനങ്ങൾ
അല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനും അവരുടെ പിന്നെ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ പലതും അത് തന്നെയാണ്. റെയിൽവേ റിക്രൂട്ട്മെന്റ് വേറെ വേറെ കാണുമായിരിക്കും. എന്നാൽ പോലും നമ്പറിന്റെ കാര്യത്തിൽ ഞാൻ ഉദാഹരണം പറയാം. എന്താണ് ഇടതുപക്ഷവും ഇടതുപക്ഷം അല്ലെങ്കിലോ, ബംഗാളിൽ ഇടതുപക്ഷമായിരുന്നല്ലോ. ബംഗാളിൽ ഏറ്റവും കൂടുതൽ സ്കൂളുണ്ടായിരുന്ന സ്റ്റേറ്റാണ്. കേരളത്തിൽ 13,500 സ്കൂളാണ് ഉള്ളത്. ബംഗാളിൽ 20,000 സ്കൂളിലധികം ഉണ്ടായിരുന്നു. ജനസംഖ്യ മൂന്നിരട്ടിയുണ്ട്. അവിടെ കഴിഞ്ഞ വർഷം 8,500 സ്കൂൾ അടച്ചു പൂട്ടി. അത്ര അധ്യാപകരും പറഞ്ഞു വിട്ടു. അപ്പൊ അത് ഒരു ആറ്റിറ്റ്യൂഡിന്റെ പ്രശ്നമാണ്. അപ്പൊ ഞാൻ ഈ
പൊളിറ്റിക്കലി ഇത് മനുഷ്യരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൽ CPM അല്ലെങ്കിൽ LDFO
കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനകത്ത് CPM-നും വ്യക്തിപരമായി എനിക്കും ഞങ്ങളുടെ അധ്യാപക സംഘടനകൾക്കും NGO സംഘടനകൾക്കും ഒക്കെ പോരായ്മയുണ്ടെന്ന് ഞാൻ പറയും. കാരണം ഈ കാര്യങ്ങൾ അവരുടെ സമരമുദ്രാവാക്യങ്ങളിൽ പലപ്പോഴും അവസാനത്തെ ഒരു പോയിന്റാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ കാര്യം. അങ്ങനല്ല, വാസ്തവത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിനെതിരെ അതിശക്തമായിട്ട് അഭിപ്രായം പറയാതെ ഇത് തകർന്നിട്ട് വല്ല കാര്യമുണ്ടോ?
ഈ ഫിനാൻഷ്യൽ
ഇപ്പൊ ഈ വയനാട് സംഭവം വന്നപ്പോഴാണ് ചൂരൽമല ഒരു പണവും തരാഞ്ഞപ്പോഴാണ് വീണ്ടും ജനങ്ങൾക്ക് മനസ്സിലായത് ഇവർ പറയുന്ന കറക്റ്റാണ്. ആദ്യം എന്നോട് പറയുന്നത് എന്താ, ധനകാര്യമന്ത്രി എന്ന നിലയിൽ നിങ്ങൾ ഇങ്ങനെ ഈ നെഗറ്റീവ് പറയല്ലേ, ഈ ഇങ്ങനെ അവർ തരുന്നില്ല തരുന്നില്ല, അവർ തരുന്നില്ലെങ്കിൽ 70% അസറ്റ് അവരുടെ പിന്നെ റവന്യൂ അവരുടെ കയ്യില്ല, അവർ തരുന്നില്ല എന്ന് പറയണ്ടേ? ഇന്നിപ്പോൾ അതുകൊണ്ട് യൂണിവേഴ്സിറ്റിയിലെ അധ്യാപകരെ നിയമിക്കുന്നതിന് പോലും UGCയുടെ പുതിയ നോംസ് വന്നേക്കുന്നതനുസരിച്ച് ക്വാളിഫിക്കേഷൻ വരെ മാറ്റിയിരിക്കുന്നു. എന്തും ചെയ്യാമെന്ന തരത്തിലേക്ക് കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെങ്ങനെയാണ് അഫ്ഗാനിസ്ഥാനെ കാണുന്നത്? അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ വന്നപ്പോഴത്തേക്ക് എങ്ങനെ എഡ്യൂക്കേഷൻ അവർ കൈകാര്യം ചെയ്തത്? ഏതൊരു ഗവൺമെന്റ് ആയാലും ഒരു പൊതുവായ നിയതമായ തിയറികൾക്കെതിരായിട്ട് ശ്രമിക്കുമ്പോൾ അവിടെ തകർന്നു പോകും. അവിടെ മലാലയ്ക്ക് പഠിക്കാൻ പോകാൻ പറ്റിയില്ല എന്നുള്ള ഇഷ്യൂ നമുക്ക് വേറെ തരത്തിൽ അറിയാം. ഇന്ത്യയിലെ എഡ്യൂക്കേഷന്റെ ക്വാളിറ്റി വളരെ പരിമിതമായിട്ടുള്ള സങ്കുചിതമായ താല്പര്യമനുസരിച്ച് കൈകാര്യം ചെയ്യുമ്പോൾ കേരളത്തിലെ ജനത്തിന് പ്രതികരണം വേണ്ടേ? അവിടെ പൊളിറ്റിക്കലി ഇടതുപക്ഷത്തിന്റെ നമ്മുടെ സംഘടനകളുടെ BJP മാറി നിൽക്കും, കോൺഗ്രസ്സുകാരന് ഇതിന്റെ കൂടെ കൂടേണ്ട കാര്യമില്ലല്ലോ.